നമസ്കാരം. കൈപ്പത്തിയേറ്റ ഒരു രോഗിയുമായി വളരെ അടിയന്തര സാഹചര്യത്തിൽ ആംബുലൻസ് ചീറിപ്പാഞ്ഞു പോകുന്നു. അതിന്റെ മുന്നിൽ ഒരു യുവതി സുഖമായി സ്കൂട്ടർ ഓടിച്ച് കളിക്കുന്നു, തന്നെന്നെ കളിക്കുന്നു. ആ തന്നെന്നെ കളിച്ച യുവതിയെ തിരിച്ചറിഞ്ഞിട്ടുണ്ടെന്ന് പോലീസ് പറയുന്നു, പത്രവാർത്തകൾ പറയുന്നു. പക്ഷെ അതിന്റെ പേര് മാത്രമില്ല. എന്താണെന്ന് എനിക്ക് മനസ്സിലാകുന്നില്ല. ആ സ്ഥാനത്ത് ഏതെങ്കിലും ഒരു പുരുഷന്റെ പേരായിരുന്നെങ്കിൽ ഇന്ന് ചാനലുകൾ മുഴുവൻ ചർച്ച ചെയ്തേനെ. കഴിഞ്ഞ ദിവസം കൊച്ചിയിൽ സംഭവിച്ച സംഭവമാണ്. ആലുവയിലുള്ള ഒരു സ്വകാര്യ ആശുപത്രി, ആ ആശുപത്രിയിൽ നിന്ന് കൈ കൈപ്പത്തിയേറ്റ രോഗിയുമായി അടിയന്തരമായിട്ട് കൊച്ചിയിലെ മറ്റൊരു ആശുപത്രിയിലേക്ക് പോകുന്ന ഒരു ഒരു ആംബുലൻസ്, അത് വളരെ വലിയ സൈറൺ ഇട്ട് വളരെ എമർജൻസിയിൽ പോകുന്ന ആ ആംബുലൻസിന് മുന്നിലാണ് ഒരു പച്ച ചുരിദാറൊക്കെ ഇട്ട ഒരു യുവതി, ഒരു സ്ത്രീ. ഇതൊക്കെ സ്ത്രീയാണോ മനുഷ്യനാണോ എന്നറിയാൻ വയ്യ. സാധാരണ പുരുഷന്മാർ ബോധവും പൊക്കണവും ഇല്ലാത്ത ചിലരൊക്കെയാണ് ഇമാതിരിയുള്ള തെമ്മാടിത്തരങ്ങൾ കാണിക്കാറ്. ഈ വനിതകളൊന്നും ഇങ്ങനെ കാണിക്കുന്ന ഒരു ചരിത്രമൊന്നും ഇല്ല. പക്ഷെ ഒരു പെണ്ണ് ഇത്തരത്തിൽ തോന്നിയാസം കാണിച്ച് ആ ആംബുലൻസിനെ കടത്തിവിടാതെ ലെഫ്റ്റ് റൈറ്റ് ലെഫ്റ്റ് റൈറ്റ് കളിച്ചു. ഇപ്പോൾ അറിയുന്നത് അനുമതിയില്ലാതെ തന്റെ വീഡിയോ എടുത്തു എന്ന് പറഞ്ഞുകൊണ്ട് ഒരു കേസ് അവളും കൂടെ കൊടുത്തിട്ടുണ്ടെന്നാണ്. ഏവളായാലും ശരി, എന്തുകൊണ്ടാണ് ഈ പേരുകൾ പുറത്ത് പറയാത്തതെന്ന് എനിക്ക് മനസ്സിലാകുന്നില്ല. കാര്യം ഇമ്മാതിരിയുള്ള ചണ്ടിത്തരം കാണിച്ച് തെമ്മാടിത്തരം കാണിച്ച് ആംബുലൻസിനെ വഴിമുടക്കിയിട്ട് അതൊരു ക്രിമിനൽ കേസാണ്. ആ കേസ് പ്രകാരം കേസും എടുത്തിട്ട് അവളെ പേര് പുറത്ത് പറയുന്നില്ല, അവളെ തിരുമോന്ത ഒന്നും മറ്റുള്ളവർക്ക് കാണിച്ചു കൊടുക്കുന്നില്ല എന്ന് പറഞ്ഞാൽ ഈ സ്ത്രീ സംരക്ഷണം എന്ത് ഒലക്കൊക്കെയാണ് ഇത്തരത്തിലുള്ള സ്ത്രീ സംരക്ഷണം വെച്ച് പുലർത്തിക്കൊണ്ടിരിക്കുന്നത്? ഏഹ് ആംബുലൻസ് ഡ്രൈവറുടെ പരാതിമേൽ പോലീസ് കേസ് എടുത്തിട്ടുണ്ട്. ഇമാതിരി തെമ്മാടിത്തരം കാണിച്ച പെണ്ണിനെ തിരിച്ചറിഞ്ഞിട്ടുണ്ട്. അവളെ തിങ്കളാഴ്ച പതിനൊന്ന് മണിക്ക് പോലീസ് സ്റ്റേഷനിൽ ഹാജരാവാനും പറഞ്ഞിട്ടുണ്ട്. ആരാണ് കുറ്റക്കാരി എന്ന് തിരിച്ചറിഞ്ഞിട്ടുണ്ടെങ്കിൽ ആ തിരുമോന്ത ഒന്ന് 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 പബ്ലിഷ് ചെയ്തൂടെ? കാണട്ടെ നാലാൾക്കാർ ഇങ്ങനെയുള്ള വൃത്തികെട്ട ജന്തുക്കളും ഈ സമൂഹത്തിലുണ്ട് എന്ന്.
Different angles. Don't forget to subscribe and support this channel.